Idukki കുട്ടിക്കാനത്തിന് സമീപം അയ്യപ്പ ഭക്തരുടെ ബസ് മറിഞ്ഞു. പത്തു പേർക്ക് പരുക്കേറ്റു. ആരുടെയും പരുക്ക് ഗുരുതരമല്ല.
കട്ടപ്പനയിൽ നിന്ന് രാഹുൽ വിജയനാണ് ചേരുന്നത്. രാഹുൽ, എപ്പോഴായിരുന്നു?
അത് രാഹുൽ വിജയനിലേക്ക് ഉടൻ തന്നെ എത്താമെന്ന് പ്രതീക്ഷിക്കുകയാണ്. ഇടുക്കി കുട്ടിക്കാനത്തിന് സമീപമാണ് അയ്യപ്പ ഭക്തരുടെ ബസ് മറിഞ്ഞ് അപകടമുണ്ടായത്. ആ ദൃശ്യങ്ങളിൽ നിന്ന് കാണാൻ സാധിക്കുന്നുണ്ട്. ബസ് മുഴുവൻ മറിഞ്ഞ്, അല്ലെ, പകുതിയോളം മറിഞ്ഞ് കിടക്കുന്നതാണ്.
അതെ,
അപ്പം എന്തായാലും ഇങ്ങനൊരു അപകടം ആ
ആശ്വാസകരമായ കാര്യം ആരുടെയും പരിക്ക് ഗുരുതരമല്ല എന്നതാണ്. രാഹുൽ വിജയൻ ചേരുകയാണ് വിശദാംശങ്ങളുമായി. രാഹുൽ, എപ്പോഴായിരുന്നു ഈ അപകടം? ആരുടെയും പരിക്ക് ഗുരുതരമല്ല എന്നാണോ നമ്മൾ മനസ്സിലാക്കുന്നത്? അവരെ ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ടോ?
ആരുടെയും പരിക്ക് ഗുരുതരമല്ല എന്നുള്ളതാണ് ഈ ഘട്ടത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. വെളുപ്പിനെ നാല് മണിയോട് കൂടിയാണ് അപകടമുണ്ടായത് എന്നുള്ളതാണ് അറിയാൻ കഴിയുന്നത്. നാൽപ്പതോളം പേർ ഈ വാഹനത്തിലുണ്ടായിരുന്നു എന്നുള്ളതാണ് പ്രാഥമികമായിട്ട് മനസ്സിലാക്കാൻ കഴിയുന്നത്. കുട്ടിക്കാനത്ത് നിന്ന് മുണ്ടക്കയം ഭാഗത്തേക്ക്, അതായത് ഇറക്കമിറങ്ങി പോകുന്ന സമയത്താണ് ഈ അപകടം വളഞ്ഞങ്ങാനത്ത് വെച്ചുണ്ടാകുന്നത്. നിയന്ത്രണം നഷ്ടപ്പെട്ട് റോട്ടിൽ തന്നെ മറിയുകയായിരുന്നു. പത്തോളം പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. പരിക്കേറ്റവരെ മുണ്ടക്കയത്തെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയും ചെയ്തു. അമിത വേഗതയാണ് അപകടത്തിന് കാരണം എന്നുള്ളതാണ് പ്രാഥമികമായിട്ട് മനസ്സിലാക്കാനും കഴിയുന്നത്. എന്തായാലും ആർക്കും പരിക്കില്ല എന്നുള്ളത് ആശ്വാസകരമായ കാര്യമാണ്. നിലവിൽ അതുവഴിയുള്ള ഗതാഗതം ആ വൺ സൈഡായിട്ട് മാത്രമാണ് ക്രമീകരിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഗതാഗത കുരുക്കും ആ മേഖലയിൽ അനു അനുഭവപ്പെടുന്നുണ്ട്.
ശരി.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.